ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 10ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ സമരവും സ്വാതന്ത്ര്യവും എന്നുള്ള ചാപ്റ്ററാണ്. അപ്പോൾ ഈ ചാപ്റ്റർ അതുപോലെ തന്നെ ഇതിലെ ഗൈഡുകളിൽ നിന്നാണെങ്കിൽ പോലും ഈ ചാപ്റ്ററിലെ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി പഠിക്കുന്നതാണ്. പഠിച്ചിട്ടുള്ളവർക്ക് ഇത് റിവിഷൻ വീഡിയോ ആവും, അല്ലാത്തവർക്ക് ഇപ്പം തന്നെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാം തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകളെ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തി ആരാണ്? ആരാണ്? രാജ്കുമാർ ശുക്ലയാണ്. ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകളെ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തി ആരാണ്? രാജ്കുമാർ ശുക്ല. 1916-ലെ INCയുടെ ലക്നൗ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത് ആരൊക്കെയാണ്? ബിർജു ബാബു കിഷോർ പ്രസാദാണ്. അപ്പോൾ 1916-ലെ INCയുടെ ലക്നൗ സമ്മേളനത്തിൽ ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം നീലം കർഷകരോട് സഹതാപം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള പ്രമേയം അവതരിപ്പിച്ചത് ബിർജു ബാബു കിഷോർ പ്രസാദാണ്. ഗാന്ധിജി ഇന്ത്യയിൽ തൻ്റെ പൊതുപ്രവർത്തനം ആരംഭിക്കാനിടയായ സംഭവം എന്താണ്? ചമ്പാരനിലെ നീലം കർഷകരുടെ സമരം. ഗാന്ധിജി ഇന്ത്യയിലെ തൻ്റെ പൊതുപ്രവർത്തനം ആരംഭിക്കാനിടയായ സംഭവം എന്താണ്? ചമ്പാരനിലെ നീലം കർഷകരുടെ സമരമാണ്. ഗാന്ധിജിയുടെ സമരരീതി എങ്ങനെയായിരുന്നു? അഹിംസയിൽ അധിഷ്ഠിതമായിട്ടുള്ള സമരരീതിയായിരുന്നു ഗാന്ധിജിയുടെ സമരരീതി. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത് ആരുടെ കേസുകൾ വാദിക്കാനാണ്? ദാദാ അബ്ദുള്ള എന്ന ഗുജറാത്തി വ്യാപാരിയുടെ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത് ആരുടെ കേസുകൾ വാദിക്കാനാണ്? ദാദാ അബ്ദുള്ള എന്ന ഗുജറാത്തി വ്യാപാരിയുടെ. ഇന്ത്യക്കാരനായതുകൊണ്ട് വെള്ളക്കാർക്കൊപ്പം ഒന്നാം ക്ലാസ്സിൽ യാത്ര ചെയ്യാൻ അവകാശമില്ല എന്ന കാരണത്താൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട ട്രെയിൻ യാത്ര ഏതാണ്? ദർബൻ പ്രിട്ടോറിയാണ്. ദർബൻ പ്രിട്ടോറിയ. ഇന്ത്യക്കാരനായതുകൊണ്ട് വെള്ളക്കാർക്കൊപ്പം ഒന്നാം ക്ലാസ്സിൽ യാത്ര ചെയ്യാനും അവകാശമില്ല എന്ന കാരണത്താൽ ഗാന്ധിജി ഇറക്കിവിട്ട ട്രെയിൻ യാത്ര ഏതാണ്? ദർബൻ പ്രിട്ടോറിയ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലുണ്ടായിരുന്ന കാലയളവ് എത്ര നാളായിരുന്നു? 21 വർഷമാണ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലുണ്ടായിരുന്ന കാലയളവ് എത്രയാണ്? 21 വർഷം. ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇതുപോലെ ബോക്സിൽ കൊടുത്തിട്ട് ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യകാല സമരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ചമ്പാരനിലെ നീലം കർഷകരുടെ സമരം എവിടാണ് നടന്നത്? ബീഹാറിലാണ്. 1917. ചമ്പാരനിലെ നീലം കർഷകരുടെ സമരം 1917 ബീഹാറിലാണ് നടന്നത്. അഹമ്മദാബാദിലെ തുണിമിൽ സമരം എന്നായിരുന്നു? 1918 ഗുജറാത്ത്.
അഹമ്മദാബാദിലെ തുണിമിൽ സമരം എവിടെയാണ്? 1918 ഗുജറാത്ത്. ഖേദയിലെ കർഷക സമരം അതും 1918 ഗുജറാത്തിലാണ് നടന്നത്. ഇനി അടുത്തത് 1918 അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന്റെ പ്രധാന കാരണം എന്താണ്? പ്ലേഗ് ബോണസ് ആണ്. 1918 അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന്റെ പ്രധാന കാരണം എന്താണ്? പ്ലേഗ് ബോണസ് ആണ്. പ്ലേഗ് ബോണസ് എന്തായിരുന്നു? 1917 അഹമ്മദാബാദിൽ പൊട്ടിപ്പുറപ്പെട്ട പ്ലേഗ് രോഗം അവിടുത്തെ ജനസംഖ്യയുടെ ഏതാണ്ട് 10% പേരെ കൊന്നടക്കി. അപ്പോൾ രോഗഭീതി മൂലം തൊഴിലാളികളൊക്കെ തൊഴിലുപേക്ഷിച്ച് പോകാതിരിക്കാനായിട്ട് എന്ത് ചെയ്തു? അവരുടെ ശമ്പളത്തിൻ്റെ 80% വരെ ബോണസായിട്ട് നൽകിയിരുന്നു. അപ്പോൾ രോഗഭീതിയൊക്കെ ഒഴിഞ്ഞപ്പോൾ ഈ ആനുകൂല്യം എന്ത് ചെയ്തു? നിർത്തി ചെയ്തു. അപ്പോൾ ഇതിനെതിരെ എന്താണ് തൊഴിലാളികൾ സമരത്തിന് വന്നു. അതാണ് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ 1918 അഹമ്മദാബാദ് തുണിമിൽ സമരത്തിൻ്റെ പ്രധാന കാരണം പ്ലേഗ് ബോണസാണ്. ഇനി ഖേദ സമരം നടന്ന വർഷം എന്നാണ്? 1918 അല്ലേ? ഖേദ സമരം നടന്ന വർഷം 1918 നമ്മൾ ഓൾറെഡി പറഞ്ഞു. വരൾച്ചയും കൃഷിനാശവും മൂലം ദുരിതത്തിലായിരുന്ന കർഷകരിൽ നിന്നും നികുതി പിരിക്കാനുള്ള അധികാരികളുടെ നയമാണ് ഖേദ കർഷക സമരത്തിൻ്റെ പ്രധാന കാരണം. എന്താണ് ഖേദ കർഷക സമരത്തിൻ്റെ പ്രധാന കാരണം? അപ്പോൾ വരൾച്ചയും കൃഷിനാശവും മൂലം ദുരിതത്തിലായിരുന്ന കർഷകരിൽ നിന്നും നികുതി പിരിക്കാനുള്ള ആരുടെ നയം? അധികാരികളുടെ നയമാണ് നമ്മളെ ഖേദ കർഷകത്തിൻ്റെ പ്രധാന കാരണം. ഇനി നമ്മൾ നോക്കുന്ന ഗാന്ധി ചിത്രങ്ങളിലൂടെയാണ്. അപ്പോൾ ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരാണ്? റിച്ചാർഡ് ആറ്റൻബറോ ആണ്. ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരാണ്? Richard Attenborough. Gandhi സിനിമയ്ക്ക് ലഭിച്ച ഓസ്കാർ അവാർഡുകളുടെ എണ്ണം എത്രയാണ്? 8 എണ്ണമാണ്. ഗാന്ധി സിനിമയ്ക്ക് ലഭിച്ച ഓസ്കാർ അവാർഡുകൾ എത്രയാണ്? 8. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഗാന്ധിയൻ കാലഘട്ടത്തിൻ്റെ ദൃശ്യാവിഷ്കാരമാണ് ഗാന്ധി സിനിമ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഗാന്ധിയൻ കാലഘട്ടത്തിൻ്റെയൊക്കെ ഒരു ദൃശ്യാവിഷ്കാരമാണ് ഈ ഗാന്ധി സിനിമ. ഗാന്ധി സിനിമയുടെ സംവിധായകൻ റിച്ചാർഡ് ആറ്റൻബറോ ആണ്. ഗാന്ധി സിനിമയ്ക്ക് 8 ഓസ്കാർ അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കൻ ജീവിത അനുഭവങ്ങളുടെയൊക്കെ ഒരു ചരിത്രാവിഷ്കാരമാണ് മേക്കിംഗ് ഓഫ് മഹാത്മാ എന്നത്. ഗാന്ധിജിയുടെ ദക്ഷിണാഫ്രിക്കൻ ജീവിത അനുഭവങ്ങളുടെ ചലച്ചിത്രാവിഷ്കാരം ഏതാണ്? മേക്കിംഗ് ഓഫ് മഹാത്മയാണ്. അതിൻ്റെ സംവിധായകൻ ആരെന്ന് ചോദിച്ചാൽ ശ്യാം ബെനഗലാണ്. ശ്യാം ബെനഗൽ. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് റൗലറ്റ് ആക്ട് ആണ്. റൗലറ്റ് ആക്ട് വർഷം 1919. 1919. ഗാന്ധിജി ഇന്ത്യൻ ദേശീയ സമരത്തിലേക്ക് ചുവട് വെക്കാനുണ്ടായ സംഭവമാണെന്ത്? Rowlatt Act. Gandhiji Indian ദേശീയ സമരത്തിലേക്ക് ചുവട് വെക്കാനുണ്ടായ സംഭവമാണെന്ത്? Rowlatt Act. Rowlatt Act British Parliament പാസ്സാക്കിയതെന്നാണ്? 1919. 1919. ഈ നിയമപ്രകാരം ഏതൊരാളെയും അറസ്റ്റ് ചെയ്ത് വിചാരണ കൂടാതെ തടങ്കലിൽ വെക്കാം എന്നുള്ളതായിരുന്നു.
റൗലറ്റ് നിയമവിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയവരാരൊക്കെയാണ്? സെയ്ഫുദ്ദീൻ കിച്ലുവും സത്യപാലുമാണ്. റൗലത്ത് നിയമവിരുദ്ധ സമരങ്ങൾക്ക് പഞ്ചാബിൽ നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? സെയ്ഫുദ്ദീൻ കിച്ലുവും സത്യപാലുമാണ്. ഇനി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയാണ് നമ്മൾ അടുത്ത് നോക്കുന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല വർഷം 1919. അപ്പോൾ 1919 എന്ത് കാര്യമാണ് നമ്മൾ പഠിച്ചത്? റൗലറ്റ് ആക്ടും 1919. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല വർഷം 1919. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് അത് 1919 മാസവും ദിവസവും അറിഞ്ഞിരിക്കുക, ഏപ്രിൽ 13. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന വർഷം 1919 ഏപ്രിൽ 13. 1919 ഏപ്രിൽ 13. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലം എവിടെയാണ്? അമൃത്സർ, പഞ്ചാബ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന സ്ഥലം എന്താണ്? അമൃത്സർ, പഞ്ചാബ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? റൗലറ്റ് ആക്ട് ആണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് കാരണമായ നിയമം ഏതാണ്? Rowlatt Act. പഞ്ചാബിലെ അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ ജനങ്ങളൊക്കെ ഒത്തുകൂടാനുണ്ടായ കാരണം സെയ്ഫുദ്ദീൻ കിച്ലുവും സത്യപാൽ എന്നിവരുടെയൊക്കെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ്. പഞ്ചാബിലെ അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ ജനങ്ങൾ ഒത്തുകൂടാനുണ്ടായ കാരണം സെയ്ഫുദ്ദീൻ കിച്ലുവിൻ്റെയും സത്യപാൽ എന്നിവരുടെയൊക്കെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണ്. ജാലിയൻ വാലാബാഗിൽ ജനങ്ങൾക്കു നേരെ വെടിവെക്കാൻ ഉത്തരവിട്ട പട്ടാള മേധാവി ആരാണ്? ജനറൽ ഡയറാണ്. ജാലിയൻ വാലാബാഗിൽ ജനങ്ങൾക്കു നേരെയൊക്കെ വെടിവെക്കാൻ ഉത്തരവിട്ട പട്ടാള മേധാവി ആരാണ്? ജനറൽ ഡയറാണ്. ഇനി അടുത്തത് നിസ്സഹകരണ സമരമാണ് നോക്കുന്നത്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭമാണേത്? നിസ്സഹകരണ സമരം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യ ദേശീയ പ്രക്ഷോഭമാണേത്? നിസ്സഹകരണ സമരം. ബഹിഷ്കരണത്തോടൊപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ ഊന്നൽ നൽകിയ പ്രക്ഷോഭമാണേത്? നിസ്സഹകരണ സമരം. നിസ്സഹകരണ സമരത്തിന്റെ ഫലമായിട്ട് രൂപം കൊണ്ട ദേശീയ വിദ്യാലയങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മിലിയ തുടങ്ങിയവ. നിസ്സഹകരണ സമരത്തിന്റെ ഫലമായിട്ടൊക്കെ രൂപം കൊണ്ട ദേശീയ വിദ്യാലയങ്ങളാണ് കാശി വിദ്യാപീഠം, ഗുജറാത്ത് വിദ്യാപീഠം, ജാമിയ മിലിയ തുടങ്ങിയവ. ഇനി അടുത്തത് ഖിലാഫത്ത് പ്രസ്ഥാനം. അതിനു മുൻപ് ഗാന്ധിജിയുടെ കുറച്ച് വേർഡ്സ് കൊടുത്തിട്ടുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ ഇട്ടെങ്കിൽ ജാലിയൻവാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി എന്ന് പറഞ്ഞത് ആരാണ്? ഗാന്ധിജിയാണ്. ഇതേപോലെ പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറ ഇട്ടെങ്കിൽ ജാലിയൻവാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിന്റെ അടിത്തറ ഇളക്കി എന്ന് പറഞ്ഞത് ആരാണ്? ആരാണ് പറഞ്ഞത്? ഗാന്ധിജിയാണ് പറഞ്ഞത്.
ഇനി അടുത്തത് ഖിലാഫത്ത് പ്രസ്ഥാനമാണ്. 1919-20 വർഷം. ഖിലാഫത്ത് പ്രസ്ഥാനം 1919-20. നിസ്സഹകരണ സമരം നടക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയിൽ ശക്തി പ്രാപിച്ച മറ്റൊരു പ്രസ്ഥാനം ഏതാണ്? ഖിലാഫത്ത് പ്രസ്ഥാനം. കണ്ടോ, പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. നിസ്സഹകരണ സമരം നടക്കുന്ന അതേ കാലഘട്ടത്തിൽ തന്നെ ഇന്ത്യയിൽ ശക്തി പ്രാപിച്ച മറ്റൊരു പ്രസ്ഥാനം ഏതാണ്? ഖിലാഫത്ത് പ്രസ്ഥാനമാണ്. ഇന്ത്യയിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ ആരൊക്കെയാണ്? മൗലാന മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും. ഇന്ത്യയിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ ആരൊക്കെയാണ്? മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. ഇനി അടുത്തത് ഒന്നാം ലോക യുദ്ധത്തിനു ശേഷം തുർക്കിയിലെ ഭരണാധികാരിയും ലോക മുസ്ലിമുകളുടെ ആത്മീയ നേതാവുമായിരുന്ന ഖലീഫയുടെ അധികാരങ്ങളൊക്കെ പരിമിതപ്പെടുത്താൻ ബ്രിട്ടൻ ശ്രമിച്ചു. ഇതിനെതിരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളായി ഉയർന്നു വന്നതാണേത്? ഖിലാഫത്ത് പ്രസ്ഥാനം. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം തുർക്കിയിലെ ഭരണാധികാരിയും ലോക മുസ്ലിമുകളുടെ ആത്മീയ നേതാവുമായിരുന്ന ഖലീഫയുടെ അധികാരങ്ങളൊക്കെ പരിമിതപ്പെടുത്താൻ ബ്രിട്ടൻ ശ്രമിച്ചു. ഇതിനെതിരെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വന്നതാണ് എന്ത്? ഖിലാഫത്ത് പ്രസ്ഥാനം. ഖിലാഫത്ത് പ്രസ്ഥാനത്തെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തോട് ചേർത്ത് നിർത്തിയതിലൂടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിങ്ങളുടെ സജീവ സാന്നിധ്യം ഉറപ്പാക്കാൻ ഗാന്ധിജിക്ക് കഴിഞ്ഞു. ഖിലാഫത്ത് നേതാക്കൾക്കൊപ്പം ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച് തന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചതിലൂടെ ഹിന്ദു മുസ്ലിം ഐക്യം ശക്തിപ്പെടുത്തുവാൻ ഗാന്ധിജിക്ക് കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ചൗരി ചൗര സംഭവമാണ്. വർഷം 1922 ചൗരി ചൗര സംഭവം. വർഷം 1922. ഗാന്ധിജി ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കാനും നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാനുമിടയായ സംഭവം എന്താണ്? ചൗരി ചൗര സംഭവമാണ് 1922. ഗാന്ധിജി ഖിലാഫത്ത് പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കാനും അതുപോലെ നിസ്സഹകരണ പ്രസ്ഥാനം എന്ത് ചെയ്തു? നിർത്തിവെച്ചു. ഇതിനുള്ള കാരണം ചൗരി ചൗര സംഭവമാണ്. ഉത്തർപ്രദേശിലെ ചൗരി ചൗര എന്ന ഗ്രാമത്തിൽ ജനങ്ങൾക്കു നേരെ പോലീസ് വെടിവെച്ചതിൽ രോഷാകുലരായിട്ടുള്ള ജനങ്ങളൊക്കെ എന്ത് ചെയ്തു? പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് തീയിട്ടു. 22 പോലീസുകാർ ഉൾപ്പെട്ട ഈ സംഭവം എന്തേ ഗാന്ധിജിയെ വേദനിപ്പിച്ചു. ഇത് നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജി പ്രേരിപ്പിച്ചു. അപ്പം നമുക്കറിയാം ചൗരി ചൗര സംഭവത്തിന്റെ വർഷം 1922. അപ്പോൾ അവിടെ എത്ര പോലീസുകാരെ കൊന്നു? 22 പോലീസുകാരെ കൊന്നു. അപ്പം അതൊന്ന് ഓർത്തിരിക്കാം. ഇനിയും സ്വരാജ് പാർട്ടി തൊട്ടടുത്ത വർഷമായിരുന്നു 1923 സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി വർഷം 1923. ഗാന്ധിജിയുടെ ബഹിഷ്കരണ സമര രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് രൂപം കൊണ്ട പാർട്ടിയാണേത്? സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി രൂപം കൊണ്ട വർഷം 1923. സ്വരാജ് പാർട്ടി രൂപം കൊണ്ട വർഷം 1923. സ്വരാജ് പാർട്ടിക്ക് രൂപം നൽകിയത് ആരൊക്കെയാണ്? CR ദാസും മോത്തിലാൽ നെഹ്റുവും. സ്വരാജ് പാർട്ടിക്ക് നേതൃത്വം കൊടുത്തവർ CR Das, Motilal Nehru. നിയമനിർമ്മാണ സഭകളെ നമ്മൾ ബഹിഷ്കരിക്കുകയല്ല, മറിച്ച് പോരാട്ടത്തിനും ബദൽ അഭിപ്രായത്തിനുമുള്ള വേദികളാക്കണമെന്ന് ആവശ്യപ്പെടുകയും നിയമനിർമ്മാണ സഭകളിലേക്ക് മത്സരിക്കുകയും ചെയ്ത പാർട്ടിയാണിത് സ്വരാജ് പാർട്ടി, 1923. അടുത്തത് ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കൻ അസോസിയേഷനാണ്. വർഷം 1928. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷൻ വർഷം 1928. പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിലെ വിപ്ലവകാരികൾ ഡൽഹിയിൽ രൂപം നൽകിയ സംഘടനയാണിത് Hindustan Socialist Republican Association. Hindustan Socialist Republic Association രൂപം കൊണ്ട വർഷമെന്നാണ് 1928. 1928. ഹിന്ദുസ്ഥാൻ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് അസോസിയേഷന്റെ നേതാക്കളാണ് ഭഗവത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു സുഖദേവ്. ഇപ്പൊ ഭഗവത് സിംഗ്, ചന്ദ്രശേഖർ ആസാദ്, രാജ്ഗുരു സുഖദേവ്. സായുധ വിപ്ലവത്തിനായി ഇവർ ആരംഭിച്ച സേനാ വിഭാഗമാണിത് റിപ്പബ്ലിക്കൻ ആർമി. Republican army. ഇനി സുഭാഷ് ചന്ദ്രബോസിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വരികളാണ്, ഓർത്തു വെക്കുക. പൊതുജന വികാരം അതിൻ്റെ പാരാമൃതത്തിലെത്തി നിൽക്കുമ്പോൾ പിന്മാറ്റത്തിൻ്റെ കാഹളം പുറപ്പെടുവിക്കുന്നത് ഒരു ദേശീയ ദുരന്തത്തിൽ കുറഞ്ഞത് മറ്റൊന്നുമല്ല എന്ന് പറഞ്ഞത് ആരാണ്? സുഭാഷ് ചന്ദ്രബോസ്. സുഭാഷ് ചന്ദ്രബോസ് ആണ് ഇങ്ങനെ പറഞ്ഞത്. ലാലാ ലജ്പത് റായിയുടെ മരണത്തിലേക്ക് നയിച്ച ലാത്തി ചാർജിന് ഉത്തരവാദിയായ സാൻഡേഴ്സ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ലാഹോറിൽ വെച്ച് വെടിവെച്ച് കൊന്നത് ആരാണ്? ഭഗവത് സിംഗ്, രാജ്ഗുരു സുഖദേവാണ്. പൗരാവകാശങ്ങൾ പരിമിതപ്പെടുത്താനുള്ള കരി നിയമങ്ങൾ പാസാക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞവരാരാണ്? അതും ഭഗവത് സിംഗ് ഉണ്ട് ബതുകേശ്വർ ദത്തുമാണ്. എന്തിനായിരുന്നു? പൗരാവകാശങ്ങളൊക്കെ പരിമിതപ്പെടുത്താനുള്ള കരി നിയമങ്ങൾ പാസാക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സെൻട്രൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ബോംബെറിഞ്ഞവരാരൊക്കെ? ഭഗവത് സിംഗുമുണ്ട്, ബതുകേശ്വർ ദത്തുമുണ്ട്. ഭഗവത് സിംഗ്, രാജ്ഗുരു സുഖദേവ് എന്നിവരെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റിയ വർഷം 1931 മാർച്ച് 23. 1931 മാർച്ച് 23. ഇനി വിപ്ലവ പ്രസ്ഥാനങ്ങളും നേതാക്കളും എന്ന് പറഞ്ഞിട്ടൊരു ബോക്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. അഭിനവ ഭാരത് സൊസൈറ്റി ആരാണ്? VD Savarkar. Abhinav Bharat society എന്നുള്ള പ്രസ്ഥാനം ആരുടെയാണ്? VD Savarkar. Anushilan Samiti Barindrakumar ഘോഷും പുലിൻ ബിഹാരി ദാസിൻ്റെയുമാണ്. അനുശീലൻ സമിതി ബരീന്ദ്രകുമാർ ഘോഷ്, പുലിൻ ബിഹാരി ദാസ്. ഗദ്ദാർ പാർട്ടി ആരുടെയൊക്കെയാണ്? Lala Hardayal. Ghadar party Lala Hardayal. Indian Republican Army ആരുടെയാണ്? സൂര്യാസെന്നിനെയാണ്. Indian Republican Army Surya Sen. Abhinav Bharat Society VD Savarkar. Anushilan Samiti Barindrakumar Ghosh, Pulin Bihari Das. Ghadar party Lala Hardayal. Ghadar Party Lala Hardayal. Indian Republican Army Surya Sen. ഇനി അടുത്തത് ലാഹോർ സമ്മേളനമാണ്. വർഷമെന്നാണ്? 1929 ലാഹോർ സമ്മേളനം. 1929 INCയുടെ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷനാരായിരുന്നു? ജവഹർലാൽ നെഹ്റു. 1929 INCയുടെ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച INC സമ്മേളനമാണിത്? ലാഹോർ സമ്മേളനം 1929. അപ്പോൾ 1929 INCയുടെ ലാഹോർ സമ്മേളനത്തിന്റെ അധ്യക്ഷനാരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച INC സമ്മേളനമാണിത്? ലാഹോർ സമ്മേളനം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ സിവിൽ നിയമലംഘനം ആരംഭിക്കാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനമാണിത്? ലാഹോർ സമ്മേളനം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ എന്താ തീരുമാനിച്ചത്? സിവിൽ നിയമലംഘനം ആരംഭിക്കാൻ തീരുമാനിച്ചത് ലാഹോർ സമ്മേളനമാണ് 1929. അപ്പോൾ അടുത്തായിട്ട് സ്വാഭാവികമായിട്ടും എന്താണ് സിവിൽ നിയമലംഘനം എന്നുള്ളതാണ് പഠിക്കുന്നത്. വർഷം 1930. സിവിൽ നിയമലംഘനം വർഷമെന്നാണ് 1930. ബ്രിട്ടീഷുകാരുടെ ജനവിരുദ്ധമായ സിവിൽ നിയമങ്ങളെ ലംഘിക്കുക എന്നുള്ളതായിരുന്നു എന്ത്? സിവിൽ നിയമലംഘനം കൊണ്ട് ഉദ്ദേശിച്ചത്. നിയമലംഘന സമരത്തിൽ സമരായുധമായിട്ട് ഗാന്ധിജി തെരഞ്ഞെടുത്തത് എന്തായിരുന്നു? ഉപ്പാണ്, ഉപ്പ്. ഇപ്പൊ സിവിൽ നിയമലംഘനം സമരം വർഷം 1930. ബ്രിട്ടീഷുകാരുടെ ജനവിരുദ്ധമായ സിവിൽ നിയമങ്ങളെ ലംഘിക്കുക എന്നുള്ളതായിരുന്നു സിവിൽ നിയമലംഘനം കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പൊ ഈ നിയമലംഘനത്തെ സമരത്തിൽ സമരായുധമായിട്ട് ഗാന്ധിജി തെരഞ്ഞെടുത്ത എന്തായിരുന്നു? ഉപ്പായിരുന്നു, ഉപ്പ്. ഗുജറാത്തിലെ ധരാസന ഉപ്പ് നിർമ്മാണശാലയിലെ സത്യാഗ്രഹത്തിന്റെ നേതാവാരാണ്? സരോജിനി നായിഡു. അപ്പൊ ഈ സിവിൽ നിയമലംഘനത്തിൽ ഗാന്ധിജി എന്തൊക്കെ ആശയങ്ങളാണ് മുന്നോട്ട് വെച്ചതെന്ന് നമുക്കൊന്ന് നോക്കാം. സിവിൽ നിയമലംഘനത്തിലൂടെ ഗാന്ധിജി മുന്നോട്ട് വെച്ച ആവശ്യങ്ങളൊന്ന്, ഉപ്പ് നികുതി എടുത്തു കളയുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ആവശ്യം. രണ്ടാമത്തത്, കൃഷിക്കാർക്ക് 50% നികുതി ഇളവ് നൽകുക. വിദേശ വസ്തുക്കളുടെ ഇറക്കുമതിക്ക് ചുമത്തുന്ന നികുതിയൊക്കെ വർദ്ധിപ്പിക്കുക. അപ്പം ഗുജറാത്തിലെ ധരാസന ഉപ്പ് നിർമ്മാണശാലയിലെ സത്യാഗ്രഹത്തിന്റെ നേതാവാണ് സരോജിനി നായിഡു. സിവിൽ നിയമലംഘനത്തിലൂടെ ഗാന്ധിജി മുന്നോട്ട് വെച്ച ആശയങ്ങളൊന്ന്, ഉപ്പ് നികുതി എടുത്ത് കളയുക, കൃഷിക്കാർക്ക് 50% നികുതി ഇളവ് നൽകുക, വിദേശ വസ്തുക്കളുടെ ഇറക്കുമതിക്ക് ചുമത്തുന്ന നികുതിയൊക്കെ വർദ്ധിപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ രാഷ്ട്രീയ തടവുകാരെയൊക്കെ ഒന്ന് വിട്ടയക്കണം, സൈനിക ചെലവും ഉയർന്ന ഉദ്യോഗസ്ഥ ശമ്പളമൊക്കെ വെട്ടിക്കുറയ്ക്കുക, ഇന്ത്യക്കാരെ നിരീക്ഷിക്കുന്നതിനായിട്ട് നിയോഗിച്ചിട്ടുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തേക്ക് പിരിച്ചുവിടണം, തീരദേശ കപ്പൽ ഗതാഗതമൊക്കെ ആരംഭിക്കണം, സമ്പൂർണ്ണ മദ്യ നിരോധനം നടപ്പാക്കുക. ഓക്കെ.
ഇനി അടുത്തത് ഗാന്ധിജിയുടെ മറ്റൊരു വാക്കുകളാണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നോക്കുക. 7 ലക്ഷം ഗ്രാമങ്ങളിലെ 10 പേർ വീതം ഉപ്പ് പെറുക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഈ സർക്കാരിന് എന്തു ചെയ്യുവാൻ കഴിയും? നിങ്ങൾക്ക് ഊഹിക്കാവുന്നതിൽ ഏറ്റവും നീചമായ സ്വേച്ഛാധിപതിക്ക് പോലും സമാധാനപരമായിട്ട് നിയമം ലംഘിക്കുന്ന ജനതയെ പീരങ്കി കൊണ്ട് നേരിടാൻ ഊറ്റം കാണിക്കുകയില്ല. നിങ്ങളൊരല്പം സ്വയം മാറാൻ തയ്യാറായാൽ നമുക്ക് ഈ സർക്കാരിനെ കുറഞ്ഞ സമയം കൊണ്ട് ക്ഷീണിപ്പിക്കാനൊക്കെ കഴിയുമെന്ന് ഉറപ്പ് നൽകുന്നു എന്നൊക്കെ ഗാന്ധിജി പറഞ്ഞു. അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക. അടുത്തത് വട്ടമേശ സമ്മേളനങ്ങളാണ്. അല്ല, അതിന് മുന്നേ ആയിട്ട് നിയമലംഘന സമരത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളൊക്കെ നോക്കാം. കേരളത്തിലെയായിരുന്നു പയ്യന്നൂര്, തമിഴ്നാട്ടിലെ വേദാരണ്യം, മഹാരാഷ്ട്രയിലെ ബോംബെ, ബംഗാളിലെ നവഖാലി, പിന്നെ അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രദേശം. അപ്പം നിയമലംഘന സമരത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങളൊക്കെയാണ് കേരളത്തിലെ പയ്യന്നൂര്, തമിഴ്നാട്ടിലെ വേദാരണ്യം, മഹാരാഷ്ട്രയിലെ ബോംബെ, ബംഗാളിലെ നവഖാലി, പിന്നെ അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രദേശം. ഇനി വട്ടമേശ സമ്മേളനങ്ങളാണ് 1930 30 to 32. ഇന്ത്യയിൽ നടപ്പിൽ വരുത്തേണ്ട ഭരണപരിഷ്കാരങ്ങളെയൊക്കെ കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് വട്ടമേശ സമ്മേളനങ്ങളൊക്കെ വിളിച്ചു ചേർത്തു. അപ്പോൾ വർഷം 1930, 31, 32 വട്ടമേശ സമ്മേളനങ്ങളെ വിളിച്ചു ചേർത്ത സ്ഥലം ഏതാണ്? ജെയിംസ് പാലസ് ലണ്ടനാണ്. വട്ടമേശ സമ്മേളനങ്ങൾ വിളിച്ചു ചേർത്ത സ്ഥലം ഏതാണ്? James Palace London. രണ്ടാം വട്ടമേശ സമ്മേളനത്തിലാണ് നമ്മളെ ഗാന്ധിജി പങ്കെടുത്തു. INCയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ആര് പങ്കെടുത്തത്? ഗാന്ധിജി പങ്കെടുത്തു. അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്റർ ആയത് കേട്ടോ. ഇപ്പോൾ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി 1934 വർഷം. അതാണ് നമ്മൾ ഇനി അടുത്തായിട്ട് നോക്കുന്ന കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി 1934. റഷ്യൻ വിപ്ലവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് 1930കളോടെ ഇന്ത്യയിൽ പ്രചരിക്കാൻ തുടങ്ങിയ ആശയങ്ങളാണ് എന്ത്? സോഷ്യലിസ്റ്റ്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട വർഷം എന്നാണ്? 1934. ഓക്കെ. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് വിഭാഗത്തിന് നേതൃത്വം നൽകിയത് ജവഹർലാൽ നെഹ്റു ഉണ്ടായിരുന്നു, സുഭാഷ് ചന്ദ്രബോസ് ഉണ്ടായിരുന്നു, ജയപ്രകാശ് നാരായൺ ഉണ്ടായിരുന്നു, അരുണ ആസിഫ് അലി. ബോംബെയിൽ ചേർന്ന സമ്മേളനത്തിൽ ആരുടെ നേതൃത്വത്തിലാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകിയത്? ജയപ്രകാശ് നാരായൺ. എവിടെയാ? ബോംബെ. അപ്പോൾ ബോംബെയിൽ ചേർന്ന സമ്മേളനത്തിൽ ആരുടെ നേതൃത്വത്തിലാണ് ഈ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് രൂപം നൽകിയെന്ന് ചോദിച്ചാൽ അത് ജയപ്രകാശ് നാരായൺ. ക്വിറ്റ് ഇന്ത്യ സമര കാലഘട്ടത്തിൽ സജീവമായിരുന്ന സംഘടന ഏതാണ്? കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. ക്വിറ്റ് ഇന്ത്യ സമര കാലഘട്ടത്തിൽ സജീവമായിരുന്ന സംഘടന ഏതായിരുന്നു? കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഗാന്ധിജി അറസ്റ്റിലായപ്പോൾ ഒളിവിൽ നിന്നുകൊണ്ട് സമരത്തിന് ശക്തമായ പിന്തുണ നൽകിയ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളാണ് ജയപ്രകാശ് നാരായണും അതുപോലെ തന്നെ അരുണ ആസിഫ് അലി. ക്വിറ്റ് ഇന്ത്യ സമരമാണ് ഇനി അടുത്ത് നോക്കുന്നത്.
INC India സമരം വർഷം 1942 INC ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാന ബഹുജന സമരമാണേത്? ക്വിറ്റ് ഇന്ത്യ സമരം. ആരുടെ നേതൃത്വത്തിൽ? INC ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ. INCയെ നമ്മുടെ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാന ബഹുജന സമരമാണേത്? ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ സമരത്തിന് ഗാന്ധിജി ആഹ്വാനം നൽകിയ 1942 ഓഗസ്റ്റ് 8 വർഷം, അതല്ലേ ഓർത്തിരിക്കുക. അപ്പം ഇതിൻ്റെ ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഗാന്ധിജി കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ ജനങ്ങൾക്ക് നൽകി. ആ നിർദ്ദേശങ്ങളാണ് നോക്കുന്നത്. അതിലൊന്നാമത്താണ് നാട്ടുരാജാക്കന്മാർ സ്വന്തം ജനങ്ങളുടെ പരമാധികാരം അംഗീകരിക്കണം. അടുത്ത പോയിന്റ്, കർഷകർ ഭൂനികുതി കൊടുക്കാൻ കൂട്ടാക്കരുത്. മൂന്നാമത്തെ പോയിന്റ്, സർക്കാർ ജീവനക്കാർ രാജിവെക്കാതെ ദേശീയ പ്രസ്ഥാനത്തോടുള്ള കൂറ് പരസ്യമാക്കണം. പട്ടാളക്കാർ സ്ഥാനങ്ങളൊക്കെ വെടിയാതെ സ്വന്തം ആൾക്കാർക്കു നേരെ വെടിവെക്കാൻ വിസമ്മതിക്കണം. ഓക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി അടുത്തത് സുഭാഷ് ചന്ദ്രബോസും ഇന്ത്യൻ നാഷണൽ ആർമിയും കൂടെയുള്ളൊരു കാര്യമാണ്. അതിനു മുന്നേ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, നാം ഒന്നുകിൽ ഇന്ത്യയെ സ്വതന്ത്രമാക്കും അല്ലെങ്കിൽ ആ ശ്രമത്തിൽ മരിക്കും, നാം ഇന്ത്യയുടെ അടിമത്തം തുടർന്ന് കാണാൻ ജീവിച്ചിരിക്കില്ലെന്നൊക്കെ പറഞ്ഞത് ആരാണ് എന്ന് പറഞ്ഞത് ആരാണ്? ഗാന്ധിജിയാണ് അങ്ങനെ പറഞ്ഞത്. കോൺഗ്രസ് വിട്ടതിന് ശേഷം സുഭാഷ് ചന്ദ്രബോസ് രൂപം നൽകിയ രാഷ്ട്രീയ പാർട്ടിയാണ് സുഭാഷ് ചന്ദ്രബോസ് ഫോർവേഡ് ബ്ലോക്ക് സ്ഥാപിച്ചാരെന്ന് പരീക്ഷയിലൊക്കെ ഒത്തിരി വട്ടം ചോദിച്ചിട്ടുള്ളതാണ്. ആരാ സ്ഥാപിച്ചത്? നമ്മുടെ സുഭാഷ് ചന്ദ്രബോസാണ്. ഗാന്ധിയൻ സമരരീതികളോട് പല ഘട്ടത്തിലൊക്കെ വിയോജിപ്പ് പ്രകടിച്ചിരുന്ന നേതാവാണ് ആര്? സുഭാഷ് ചന്ദ്രബോസ്. റാഷ് ബിഹാരി ബോസിൽ നിന്നും ഇന്ത്യൻ നാഷണൽ ആർമിയുടെ നേതൃത്വമൊക്കെ ഏറ്റെടുത്തത് ആരാണെന്ന് ചോദിച്ചാൽ അതും സുഭാഷ് ചന്ദ്ര ബോസാണ്. സുഭാഷ് ചന്ദ്രബോസിന്റെ നേതൃത്വത്തിൽ സ്വതന്ത്ര ഭാരതത്തിനായി ഒരു താൽക്കാലിക ഗവൺമെന്റ് രൂപീകരിച്ച സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? അത് സിംഗപ്പൂരാണ്. ഓക്കെ. INAയുടെ വനിതാ വിഭാഗം അതിലാരാണ്? ഝാൻസി റാണി റെജിമെൻ്റ് ആണ്. INAയുടെ വനിതാ വിഭാഗം മേധാവി ആരാണ്? ക്യാപ്റ്റൻ ലക്ഷ്മിയാണ്. ജപ്പാൻ്റെയൊക്കെ സഹായത്തോടെ INA ദേശീയ പതാക ഉയർത്തിയ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ ഇമ്പോർട്ടൻ്റ് ആണ്, ഇംഫാലാണ്. ജപ്പാൻ്റെ സഹായത്തോടെ INA ദേശീയ പതാക ഉയർത്തിയ സ്ഥലം ഏതാണ്? ഇംഫാലാണ്. ഇനി അടുത്തത് വാഞ്ചി അയ്യറിനെ കുറിച്ച് നോക്കുക. പിന്നെ കുറച്ച് കാര്യങ്ങളൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ചാപ്റ്റർ കഴിയും കേട്ടോ. വളരെ ലെങ്ത് ആയിട്ടുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ് 10ാം ക്ലാസ്സിലെ ആ ഒരു ചാപ്റ്റർ. അതിൽ കാര്യങ്ങളൊന്നും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ വാഞ്ചി അയ്യറുടെ പ്രത്യേകതകളൊക്കെ നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ രക്തസാക്ഷിയാണ് ആര്? വാഞ്ചി അയ്യർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ രക്തസാക്ഷി ആരാണ്? വാഞ്ചി അയ്യറാണ്. 1911 ജൂലൈ 17-ന് തമിഴ്നാട്ടിലെ മണിയാച്ചി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് വാഞ്ചി അയ്യർ വെടിവെച്ച് കൊന്ന തിരുനെൽവേലി ജില്ലാ കളക്ടറാണ് റോബർട്ട് വില്യം ഡസ്കോട്ട് ആക്ഷെ. ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ ആ പ്ലാറ്റ്ഫോമിൽ തന്നെ അദ്ദേഹം ആത്മാഹുതി ചെയ്തു. അത് വേണ്ട.
വാഞ്ചി ഉതിർത്ത, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. വാഞ്ചി ഉതിർത്ത വെടിയുണ്ടകൾ നൂറ്റാണ്ടുകളായി അടിമത്തത്തിലായിരുന്ന ഒരു രാജ്യത്തെ ഗാഢനിദ്രയിൽ നിന്നുമൊക്കെ ഉണർത്തി എന്ന് പറഞ്ഞത് ആരാണ്? വന്ദേമാതരം പ്രസിദ്ധീകരണത്തിൽ അങ്ങനെ പറഞ്ഞ ആരാണ്? മാഡം ഗാമയാണ്. മാഡം ഗാമയാണ്. എന്താ പറഞ്ഞത്? വാഞ്ചി ഉതിർത്ത വെടിയുണ്ടകൾ നൂറ്റാണ്ടുകളായി അടിമത്തത്തിലായിരുന്ന ഒരു രാജ്യത്തെ ഗാഢനിദ്രയിൽ നിന്നും ഉണർത്തി എന്ന് പറഞ്ഞത് മാഡം ഗാമയാണ്. വന്ദേമാതരം എന്ന പ്രസിദ്ധീകരണത്തിലൂടെയാണ് പറഞ്ഞത്. തൊഴിലാളി കർഷക പ്രസ്ഥാനങ്ങളാണ് അടുത്തത്. റഷ്യൻ വിപ്ലവത്തെ തുടർന്ന് സോഷ്യലിസ്റ്റ് ആശയങ്ങളുടെ സ്വാധീനം ഇന്ത്യയിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെയൊക്കെ രൂപീകരണത്തിന് കാരണമായി. ഇതാണ് ഇമ്പോർട്ടൻ്റ്. ആദ്യകാലത്തെ ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട തൊഴിലാളി സംഘടനകൾ ഏതൊക്കെയാണ്? അഹമ്മദാബാദ് ടെക്സ്റ്റൈൽ അസോസിയേഷൻ, അതുപോലെ തന്നെ മദ്രാസ് ലേബർ യൂണിയൻ. അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് AITUC പ്രസ്ഥാനം രൂപം കൊണ്ട വർഷം എന്നാണ്? അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് ഇതിന് 1920-ൽ രൂപം കൊണ്ട് അത് നേതൃത്വം നൽകിയത് NM ജോഷിയും ലാലാ ലജ്പത് റായുമാണ്. അപ്പോൾ അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ കോൺഗ്രസ് AITUC പ്രസ്ഥാനം രൂപം കൊണ്ട വർഷം 1920 നേതൃത്വം നൽകിയത് ആരൊക്കെയാണ്? NM ജോഷിയുമുണ്ട്, ലാലാ ലജ്പത് റായുമുണ്ട്. അപ്പോൾ അത്രയുള്ള അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പിന്നെ അഖിലേന്ത്യാ കിസാൻ കോൺഗ്രസ് പിൻകാലത്തിൽ അറിയപ്പെട്ട പേരാണ് അഖിലേന്ത്യാ കിസാൻ സഭ, അല്ലേ? ഇനി നമുക്ക് ഇവിടെ ഉണ്ട് കർഷകരുടെ ആവശ്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കിസാൻ മാനിഫെസ്റ്റോയ്ക്ക് രൂപം നൽകിയ സമ്മേളനമാണ് അഖിലേന്ത്യാ കിസാൻ സമിതി സമ്മേളനം. ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത്. ഇന്ത്യയിലെ പ്രധാന തൊഴിലാളി കർഷക സമരങ്ങളും സ്ഥലങ്ങളുമുണ്ട്. തേഭാഗ സമരം നടന്നത് എവിടെയാണ്? ബംഗാളിലാണ്. തേഭാഗ സമരം നടന്നത് ബംഗാളിലാണ്. തെലുങ്കാന സമരം എവിടെയാണ് നടന്നത്? ആന്ധ്രാപ്രദേശ്. തേഭാഗ സമരം ബംഗാള്, തെലുങ്കാന സമരം ആന്ധ്രാപ്രദേശ്. നാവിക കലാപം നടന്നത് ബോംബെയിലാണ്. ഇനി ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ, അതുപോലെ തന്നെ മൗണ്ട് ബാറ്റൺ പാർട്ടി, മൗണ്ട് ബാറ്റൺ പദ്ധതി, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഉള്ളൂ. ഈ ഒരു ചാപ്റ്റർ അവിടെ തീരുമായിരുന്നു. അപ്പം ഖാൻ അബ്ദുൾ ഗഫാർ ഖാനിനെ കുറിച്ച് നോക്കാം. ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും ശക്തമായി എതിർത്തിരുന്ന നേതാവാണ് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. എന്തായിരുന്നു? ദ്വിരാഷ്ട്രവാദത്തെയും അതുപോലെ തന്നെ ഇന്ത്യയുടെ വിഭജനത്തെയൊക്കെ ശക്തമായിട്ട് എതിർത്തിരുന്ന നേതാവാണ് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ് അതിർത്തി ഗാന്ധി എന്ന് അറിയപ്പെടുന്നത്. മൗണ്ട് ബാറ്റൺ പദ്ധതിയെ എതിർത്ത പ്രധാന ദേശീയ നേതാവാണ് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ആദ്യമായിട്ട് ഭാരതരത്നമൊക്കെ ലഭിച്ച വിദേശി ആരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അപ്പൊ ദ്വിരാഷ്ട്രവാദത്തെയും ഇന്ത്യയുടെ വിഭജനത്തെയും ഒക്കെ ശക്തമായി എതിർത്തിരുന്ന നേതാവാണ് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ഖാൻ അബ്ദുൾ ഗഫാർ ഖാനാണ്. മൗണ്ട് ബാറ്റൺ പദ്ധതിയെ എതിർത്ത പ്രധാന ദേശീയ നേതാവാണ് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ആദ്യമായിട്ട് ഭാരതരത്നം ലഭിച്ച വിദേശിയാണ് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ഇന്ത്യയോട് അനുഭാവം പുലർത്തിയിരുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാന്നറിയോ?
അപ്പം ബാക്കി നോക്കിക്കേ, ഇന്ത്യയോട് അനുഭാവം പുലർത്തിയിരുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? ക്ലമൻറ്റ് ആറ്റ്ലിയാണ്. ക്ലമൻറ്റ് ആറ്റ്ലിയാണ്. ക്ലമൻറ്റ് ആറ്റ്ലിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടനിൽ അധികാരത്തിൽ വന്ന പാർട്ടി ഏതാണ്? ലേബർ പാർട്ടിയാണ്. Labour party. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുവാനുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട് ക്ലമൻറ്റ് ആറ്റ്ലി ഇന്ത്യയിൽ നിയമിച്ച വൈസ്രോയി ആരാണ്? മൗണ്ട് ബാറ്റനാണ്. അപ്പോൾ ഇന്ത്യയെ വിഭജിക്കാതെ അധികാര കൈമാറ്റം സാധ്യമല്ലെന്ന് വാദിച്ച മൗണ്ട് ബാറ്റൺ അതിനായി തയ്യാറാക്കിയ പദ്ധതിയാണ് ഏത്? മൗണ്ട് ബാറ്റൺ പദ്ധതി. മൗണ്ട് ബാറ്റൺ പദ്ധതി. മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സംഘടന ഏതാണ്? സർവേന്ത്യ ലീഗാണ്. മൗണ്ട് ബാറ്റൺ പദ്ധതിയും കൂടെ നോക്കാം. മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് അവർ ആഗ്രഹിക്കുകയൊക്കെ ആണെങ്കിൽ ഒരു പ്രത്യേക രാജ്യം അനുവദിക്കണം. പിന്നെ അതുപോലെ തന്നെ പഞ്ചാബും ബംഗാളും രണ്ടായിട്ട് വിഭജിക്കേണ്ടതാണ്. വടക്ക് പടിഞ്ഞാറൻ അതിർത്തി സംസ്ഥാനം പാകിസ്ഥാനിൽ ചേർക്കണോ വേണ്ടോ എന്നൊക്കെ തീരുമാനിക്കുന്നതിനൊരു ഹിതപരിശോധനയൊക്കെ നടത്തണം. ബംഗാളിലെയും പഞ്ചാബിലെയും ഹിന്ദു മുസ്ലിം സംസ്ഥാനങ്ങളുടെ അതിർത്തിയൊക്കെ നിർണ്ണയിക്കുന്നതിനൊരു അതിർത്തി നിർണ്ണയ കമ്മീഷനെ നിയമിക്കണം. ഇതൊക്കെയാണ് മൗണ്ട് ബാറ്റൺ പദ്ധതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. പാകിസ്ഥാൻ എന്ന പ്രത്യേക രാജ്യം വേണമെന്നാവശ്യപ്പെട്ട സംഘടന ഏതാണ്? സർവേദിയ ലീഗാണ്. ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമം പാസാക്കിയ വർഷം എന്നാണ്? 1947 ജൂലൈ ആണ്. ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ രണ്ട് സ്വതന്ത്ര രാജ്യങ്ങൾ നിലവിൽ വരാൻ കാരണമായ നിയമം ഏതാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ നിയമമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം 1947 ഓഗസ്റ്റ് 15. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തതാരാണ്? ജവഹർലാൽ നെഹ്റു. അവ നമ്മൾ 10ാം ക്ലാസ്സിലെ ഒരു സോഷ്യലിൻ്റെ ചാപ്റ്റർ ഫുള്ള് നമ്മൾ റിവിഷൻ ചെയ്തു. പഠിക്കാത്തവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. സമരവും സ്വാതന്ത്ര്യം ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പോർഷനും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ കാണുക, പഠിക്കുക, അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ, thank.